ചുരുങ്ങിയ കാലയളവിൽ ജനഹൃദയങ്ങളിൽ ഇടം പിടിക്കുകയും ജനവിശ്വാസ്യത ഏറ്റുവാങ്ങുകയും ചെയ്ത എം.എസ്. മെറിറ്റ് ഫിൻകോർപ്പിന്റെ ആധുനിക രീതിയിൽ നവീകരിച്ച വിശാലമായ ഓഫീസ് വടക്കാഞ്ചേരി മെയിൻ റോഡിൽ പുഴയോരത്തുള്ള പേഷ്യൻ ടവേഴ്സിൽ പ്രവർത്തനം ആരംഭിച്ചു. വടക്കാഞ്ചേരി സെന്റ് ഫ്രാൻസിസ് ഫൊറോന പള്ളി വികാരി ഫാദർ വർഗീസ് തരകൻ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. ചലച്ചിത്ര താരം ലങ്കാലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർ പി.എൻ. വൈശാഖ് അധ്യക്ഷത വഹിച്ചു. ആതുര സേവന രംഗത്ത് തന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ച് വടക്കാഞ്ചേരിക്ക് അഭിമാനമായ ഡോക്ടർ കെ.എ. ശ്രീനിവാസനെ എം.എസ്. ഫിൻകോർപ്പ് മാനേജിംഗ് ഡയറക്ടർ മേഴ്സി ആന്റണിയും Anytime News chief editor Rajasekharan കടമ്പാട്ടും ചേർന്ന് ഉപഹാരം നൽകി ആദരിച്ചു. എം.എസ്. മെറിറ്റ് ഫിൻകോർപ്പ് managing director Mercy Antony, World Malayali Council general secretary Chandraprakash Idamana, merchant association president Ajith Kumar Mallayya, Lions Club zone chairman A P. Johnson, Anytime News chief editor Rajasekharan Kadambattu എന്നിവർ പ്രസംഗിച്ചു. നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. ഓണാഘോഷങ്ങളുടെ ഭാഗമായി ഓണസദ്യയും ഓണപ്പുടവയും ചടങ്ങിൽ ഒരുക്കിയിരുന്നു. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം എന്ന ലക്ഷ്യവുമായി ലളിതമായ വ്യവസ്ഥയിൽ റിച്ച് വാല്യൂ കുറീസ്, ഗ്രാമിന് 10,000 രൂപ മുതൽ ഗോൾഡ് ലോൺ, വിവിധ ലോണുകൾ എന്നിവയാണ് പുതിയ ഓഫീസിൽ പ്രവർത്തിക്കുന്നത്.